അത് ഓർമ്മിപ്പിക്കുകയാണ് ഈ ഭാഗവതം. ഇതിൽ കേട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാണ് കേൾക്കണതെങ്കിൽ നമുക്ക് ആത്മാഭിമാനം ഉണ്ടാവും, ആചാരങ്ങളോടൊക്കെ ശ്രദ്ധ ഉണ്ടാവും, ശാസ്ത്രങ്ങളോടുള്ള പുച്ഛം ഇല്ലാണ്ടാവും. ഭാഗവതത്തിലെ ശ്രദ്ധ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധ എന്ന് പറയുമ്പോൾ നമുക്കൊരു ശ്രദ്ധയെ അറിയുള്ളൂ, അറ്റൻഷൻ എന്നാണ്. സായിപ്പിൻ്റെ ശ്രദ്ധ മാത്രമേ നമുക്കറിയുള്ളൂ. അതല്ല, ഗുരുവിലും ശാസ്ത്രത്തിലുള്ള വിശ്വാസം, അടിയുറച്ച വിശ്വാസമാണ് ശ്രദ്ധ. ഭാഗവതം മനസ്സിലാക്കാൻ, ഏത് ശാസ്ത്രവും മനസ്സിലാക്കാൻ ബുദ്ധിയല്ല വേണ്ടത്. ഇന്നിപ്പോൾ ബുദ്ധിയുള്ളവർ ധാരാളമുണ്ട്, ബുദ്ധി കൊണ്ട് ഭഗവാനെ കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഗീതയിലെ ഭഗവാൻ അർജുനോട് പറയായിരുന്നു, ബുദ്ധിമാൻ ലഭതേ ജ്ഞാനെന്ന് പറയായിരുന്നു. അങ്ങനെ പറഞ്ഞില്ല. എന്ത് പറഞ്ഞു? ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ബുദ്ധിയല്ല വേണ്ടത്. ബുദ്ധി കൊണ്ട് നമുക്ക് റാങ്ക്, ഒന്നാം റാങ്ക് വാങ്ങാം, അങ്ങനെയൊക്കെ കേമനായിട്ടിരിക്കുക, സർട്ടിഫിക്കറ്റ് വാങ്ങാന്നല്ലാതെ ഈശ്വരനെ ലഭിക്കില്ല. അങ്ങനെ വേണമെങ്കിൽ, തൃപ്തി വേണമെങ്കിൽ, സന്തോഷം ഉണ്ടാവണമെങ്കിൽ, കൃതാർത്ഥനാവണമെങ്കിൽ എന്ത് വേണം? ശ്രദ്ധ വേണം. ശ്രദ്ധ കൊണ്ട് മാത്രമേ ജ്ഞാനം ഉണ്ടാവുള്ളൂ. ആ ശ്രദ്ധ ഉണ്ടാക്കാനാണ് മാഹാത്മ്യം. ചുരുക്കി പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. എന്തിനാ മാഹാത്മ്യം? നാളെ മുതൽ കേൾക്കാൻ പോകുന്ന ഗ്രന്ഥത്തിന് ഒരു വിശ്വാസവും ശ്രദ്ധയും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് മാഹാത്മ്യം. ഒരു ദിശാബോധം ആണ്. ഓരോ സമയത്ത് എങ്ങനെ പെരുമാറണം എന്നൊക്കെ അറിയാൻ സാധിക്കും ഇത് ശ്രദ്ധിച്ചാണ് നമ്മൾ കേൾക്കണതെങ്കിൽ. ഭീരുക്കളാവില്ല. ഇന്ന് നല്ല വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും പ്രതിസന്ധികളും പ്രയാസവും വരുമ്പോഴേക്കും പിടിച്ചു നിൽക്കാൻ പറ്റാതെ പലരും ഗുളിക കഴിച്ചിട്ട് ഉറങ്ങാറുണ്ടേ, അല്ലേ? ഇന്ന് കൂടുതലും കേൾക്കുന്ന വാക്കൻ എന്താ? സ്ട്രെസ്ഡ്, ഡിപ്രസ്ഡ്, വെൽ ഡ്രസ്ഡ് ആണ്. കാരണം നമ്മളെ ആകെ പ്രശ്നമാണ്, മൊത്തം ബുദ്ധിമുട്ട്. എന്നാലും ഉടുത്തൊരുങ്ങി ചിരിച്ചിങ്ങനെ നടക്കുന്നേ ഉള്ളൂ, ഉള്ളിലൊക്കെ വിഷമം തന്നെയാണ്. ആളുകൾ നോക്കിക്കഴിഞ്ഞാൽ എന്തോ പത്ത് ചാക്ക് സിമൻറ്റ് തലയിൽ വെച്ചതുപോലെ എല്ലാവരും ഇരിക്കണത്. അത്രയൊന്നും ദുഃഖിക്കാനില്ല, എന്നാൽ പോലും പല പ്രശ്നങ്ങളും ചോദിച്ചാൽ ദുഃഖങ്ങൾ അനവധി പറയാനുണ്ടാവും. ഈ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും ഈ ഗ്രന്ഥം ശ്രദ്ധിച്ച് കേട്ടാൽ. അതിന് സംശയമില്ല. ഭാഗവതം കേൾക്കുന്നവർക്കത് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പലതര ദുഃഖ ദുഃഖം അനുഭവിക്കുന്ന നമ്മളെയൊക്കെ ആശ്വസിപ്പിക്കാനുള്ളൊരു കഴിവ് ഈ ഒരു ഗ്രന്ഥത്തിനുണ്ട്. ഇത് വേദസാരമാണ്. വേദം എങ്ങനെ ഈ ഗ്രന്ഥരൂപത്തിലായി ആണ്. മനുഷ്യർ മറ്റുള്ള ജന്തുക്കളിൽ നിന്ന് ലേശൊരു വ്യത്യാസം ആർക്കുണ്ട്? മനുഷ്യനുണ്ട് ആണ്. കുറച്ച് വിവരമുണ്ടെന്നാണ് പറയണത് ആണ്. പക്ഷെ ഇപ്പോൾ ഉള്ളത് കാണുമ്പോൾ അങ്ങനെ തോന്നണമൊന്നുമില്ല. എന്നാലും അങ്ങനെയാ പറയുക, കുറച്ചൊരു വിവരം ഉണ്ട്, വിവേകം. അങ്ങനെ മനുഷ്യൻ തനിക്ക് വേണ്ടതൊക്കെ സ്വയം സമ്പാദിക്കാൻ തുടങ്ങി ആണ്. ആഹാരം വേണം, കൃഷി ചെയ്യാൻ തുടങ്ങി. മറ്റു ജന്തുക്കളൊന്നും അങ്ങനെ ചെയ്യണില്ല, ഉണ്ടോ? അവർക്ക് വേണ്ട ആഹാരം അതുണ്ടല്ലോ, അതാണ്. നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങി. പക്ഷെ അതുകൊണ്ട് മാത്രം സന്തോഷിക്കാൻ മനുഷ്യന് പറ്റണില്ല. കാരണം വിശപ്പ് മാറിയാൽ മാത്രം പോരാ, ചില വിനോദങ്ങളൊക്കെ വേണം തോന്നി. അങ്ങനെയാണ് കലകളൊക്കെ ഉണ്ടായത്, നൃത്തം, ചിലർക്ക് ഗീതം, ഇങ്ങനെ പലതരത്തിലുള്ള കലാരൂപങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അതൊക്കെ ഉണ്ടായിട്ടും തൽക്കാലം സന്തോഷമായിട്ടിരിക്കാൻ പറ്റണുള്ളൂ. അതാണ് ഇതാണ് അത്രേ പറ്റുള്ളൂ. സീരിയൽ കാണുമ്പം അരമണിക്കൂറല്ലേ പറ്റണുള്ളൂ, കറണ്ട് പോയാൽ പോയില്ലേ, ആ പഴയ ദുഃഖം വീണ്ടും വന്നില്ലേ, അതാ പ്രശ്നം.
എന്നേക്കുമായിട്ട് സുഖമായിട്ടിരിക്കാൻ പറ്റണില്ലേ? തൽക്കാലം സുഖമായിട്ടിരിക്കാൻ പല വിദ്യകളുണ്ട്. അത് ചിലത് കുടിച്ചാൽ മതി, ചിലത് കഴിച്ചാൽ മതി, അങ്ങനെയൊക്കെ പറയും. പക്ഷെ തൽക്കാലല്ലേ പറ്റുള്ളൂ, അത് പോയാൽ വീണ്ടും വരണില്ലേ? എന്നേക്കുമായിട്ട് ദുഃഖം നീങ്ങാൻ എന്ത് വേണം എന്നവരങ്ങനെ അന്വേഷിച്ചു. അങ്ങനെ അവർ പുറമേക്ക് നോക്കണത് നിർത്തി അകത്തേക്ക് നോക്കിയെന്നാണ്. അങ്ങനെ സൂക്ഷ്മമായിട്ട് ചിന്തിച്ചപ്പം അവരുള്ളിൽ തത്വം പ്രകാശിച്ചു. അത് കേവലം ഇവിടെ മാത്രമല്ല, ലോകത്ത് പല ദിക്കിലും അങ്ങനെ ജ്ഞാനികളുണ്ട്, ഋഷീശ്വരന്മാരുണ്ട്. പക്ഷെ അത് കൂടുതലുമുള്ളത് ഈ ഭാരതത്തിലാണ്, ഈ പുണ്യഭൂമിയിലാണ്. അത് അവർ എഴുതി വെച്ചു. അതാണ് വേദം. ഐക്യരാഷ്ട്രസഭയുടെ ഐക്യ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഗ്രന്ഥം അതാണ്. ഏറ്റവും ആദ്യത്തെ ഗ്രന്ഥമായിട്ട് പറയുന്നത് ഋഗ്വേദമാണ്. അത് ഗ്രന്ഥരൂപത്തിലായിട്ട് തന്നെ പതിനായിരക്കണക്കിന് വർഷത്തെ പഴക്കമുണ്ടെന്നാണ്. അതിൻ്റെ മുമ്പ് അത് ഹൃദയത്തിലുണ്ട് ഋഷീശ്വരന്മാരുടെ. അതിൻ്റെ പഴക്കം പറയാൻ സാധിക്കില്ല. അതാണ് നമ്മുടെ അടിസ്ഥാനം വേദം. പക്ഷെ ആ വേദം സാധാരണക്കാർക്ക് മനസ്സിലാവൽ ലേശം പ്രയാസമാണ്. അത് പഠിച്ചാൽ മതി, വ്യക്തമായിട്ട് അറിഞ്ഞാൽ മതി, എല്ലാം തീരും, ദുഃഖങ്ങളൊക്കെ തീരും. പക്ഷേ അത് ഗ്രഹിക്കാനുള്ള ശക്തി നമുക്ക് വേണ്ടേ? അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണ്ടേ? നല്ല വിവേകമുള്ളവനാണെങ്കിൽ വിത്ത് കിട്ടിയാൽ കൊണ്ടുപോകും. ഇവിടുന്ന് ഇപ്പോൾ എല്ലാവർക്കും മാങ്ങയുടെ അണ്ടി തന്നു വെച്ചാൽ കൊണ്ടുപോവുക? വല്ലാത്തൊരാചാര്യൻ അല്ലേ, വല്ലാത്ത കഷ്ടം തന്നെ എന്നാ പറയുക. അതാണ്. പക്ഷെ അത് മതി. നല്ല മാങ്ങയുടെ വിത്താണെങ്കിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ നമുക്ക് മാങ്ങ കിട്ടി നമുക്കേ കഴിക്കാൻ പറ്റുള്ളൂ. വിത്ത് കിട്ടിയാൽ ഇനിയുള്ള കുടുംബത്തിന് മുഴുവൻ സുഖമായിട്ട് കഴിയാം. മാങ്ങയുടെ കുരുവാണ്, അണ്ടിയാണ് ഭാഗവതം എന്ന് വിചാ അല്ല വേദം എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ കിട്ടിയാൽ അധികം പേര് സ്വീകരിക്കില്ല. ജ്ഞാനികൾ, അത്രയ്ക്കും വിവേകമുള്ളവർ, അത്രയ്ക്കും സൂക്ഷ്മ ബുദ്ധിയുള്ളവർ സ്വീകരിക്കും വേദം. പക്ഷെ അല്പജ്ഞരായ നമുക്കത് തൃപ്തിയാവില്ല. അതുകൊണ്ട് ആചാര്യന്മാരൊരു സൂത്രം ചെയ്തു, കഴമ്പിൻ്റെ ഉള്ളിൽ അണ്ടി വെച്ചു. അതാണ് മാങ്ങ. മാങ്ങയുടെ തന്നാൽ കിട്ടും. മധുരമായ കഴമ്പിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്തു? ഈ അണ്ടിയെ ഒളിപ്പിച്ചു വെച്ചു. മാങ്ങ കൊണ്ടുപോകുമ്പോൾ കൂട്ടത്തിൽ എന്തും കൊണ്ടുപോകും, നമ്മളറിയാതെ അണ്ടി കൊണ്ടുപോകും. ഭാഗവതം നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ കൂടെ എന്ത് കൊണ്ടുപോയി? നിങ്ങളറിയാതെ വേദം കൊണ്ടുപോവുകയാണ്. അതിലുള്ളത് എന്താ? വേദമാണ്. ആ വിത്ത് നമ്മൾ കൊണ്ടുപോയി, അതിൻ്റെ ഫലം അത് തന്നോളും. നമ്മളറിയാതെ തന്നെ. അതാണ് കഥാരൂപത്തിൽ ഭക്തിയാകുന്ന കഴമ്പിൻ്റെ ഉള്ളിലെന്താ? ജ്ഞാനമാകുന്ന വേദം ആണ്. അതാണ് ഉള്ളിൽ വെച്ചത്. അത് കൊടുക്കണമെങ്കിൽ അണ്ടിയോടുകൂടി കൊടുത്താൽ നമ്മൾ വാങ്ങില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? മാമ്പഴമായിട്ട് അങ്ങനെ തരികയാണ്. അത് നമ്മൾ കൊണ്ടുപോകുമ്പോൾ കൂട്ടത്തിൽ ജ്ഞാനം, അറിവ്, വേദത്തെ കൊണ്ടുപോവുകയാണ്. ആ ഭാഗത്തിനാണ് മധുരമായ കഥകളിലൂടെ, ഉപദേശങ്ങളിലൂടെ, ഭക്തിയിലൂടെ ജ്ഞാനം, വേദത്തെ അവതരിപ്പിക്കുക. അതാണ് ഭാഗവതം ചെയ്യുന്നത്. മറ്റ് പല ഗ്രന്ഥങ്ങളും രചിച്ചിട്ട് തൃപ്തി വരാതെയാണ് ആര് രചിക്കുന്നത്? വ്യാസർ ഭാഗവതം രചിക്കണമെന്നാണ് പറയുക. അനവധി ഗ്രന്ഥങ്ങൾ രചിച്ചു, എന്നിട്ടൊന്നും തൃപ്തി വന്നില്ല. ഇതുപോലെ ചോദിച്ചാൽ കുറേ വിഭവങ്ങൾ കഴിച്ച് അവസാനമാണ് പായസം വിളമ്പുക. എന്താണ്? പുളിയിഞ്ചി ഉണ്ടാവും, ഉപ്പിലിട്ടതുണ്ടാവും, ഒക്കെ കഴിച്ച് ഒക്കെ കഴിച്ച് അവസാനം പായസം കിട്ടണം. അപ്പോഴാണ് അതിൻ്റെ രുചി ഉണ്ടാവുക. കാരണം രുചിയുള്ള ഉപ്പും എരിവും പുളിയും ഒക്കെ കഴിച്ച് ശീലമുള്ള നാവിന് മാത്രമേ മധുരം കിട്ടിയാൽ ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. ആണ്. കുറേ ദുഃഖം അനുഭവിച്ചവർക്കേ ഭാഗവതം മനസ്സിലാവുള്ളൂ. എന്താണ്? ശരി പറയില്ല, ഭാഗവതം മനസ്സിലാവില്ല, ദുഃഖം അനുഭവിക്കാത്തതുകൊണ്ടാണ്.
ഇപ്പം അനുഭവിച്ചൊന്നും പോരാ, കുറച്ചധികം അനുഭവിച്ചാൽ തത്വങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പലതും പലതും ചെയ്ത് തൃപ്തി വരാതിരിക്കുന്നവരാണ് ഭാഗവതം കേൾക്കേണ്ടത് എന്നാണ്. അല്ലാതെ എല്ലാവരും വിളിച്ച് ഇവിടെ കൊണ്ടിരുത്തരുത് എന്നാണ്. ഇപ്പം സ്വസ്ഥമായിട്ടിരിക്കാൻ വെച്ചാൽ അങ്ങനെ ഇരിക്കട്ടെ, എന്തിനാ അവരെ സ്വസ്ഥത ഇല്ലാണ്ടിയാക്കണോ? ഇപ്പം അവർ തൃപ്തരാണ്, ഓ എന്നാ അങ്ങനെ പോട്ടെ, ജോലിയിൽ തൃപ്തരാണ്, കല്യാണം കഴിച്ചു തൃപ്തരാണ്, ആ കുട്ടിയുണ്ടായി തൃപ്തരാണ്, അങ്ങനെ പോട്ടേന്ന്. അവർ ഭാഗവതം കേൾക്കണില്ല തിരുമേനി, വേണ്ട. എന്തിനിപ്പോൾ ഭാഗവതം തൃപ്തിയായിട്ട് സുഖമായിട്ടിരിക്കാനല്ലത് കേൾക്കണത്? അവരിപ്പോൾ തന്നെ അങ്ങനെയാണെങ്കിൽ നിർബന്ധിക്കണോ? കുറച്ചുകൂടിയും കഴിഞ്ഞ് അവർക്കിത് പോരാൻ തോന്നുമ്പം അവരും വന്നിരിക്കും എന്നാണ്. നമ്മളെപ്പോഴേ വന്നിരുന്നു, എപ്പോഴേ വന്നു പറ്റിട്ടത് ഭാഗവതത്തിലേക്കാ? ഒന്നുമല്ല, ആ പലതിൻ്റെയും പിന്നാലെ പോയി. അധികം ഒരു അറുപത് കഴിഞ്ഞവരാ വന്നിരിക്കുക. എന്താ കാരണം ചോദിച്ചാൽ പലതും പരീക്ഷിച്ചു. എന്താണ് സുഖമായിട്ടിരിക്കാൻ പലതും പരീക്ഷിച്ചു. കുട്ടിക്കാലത്ത് വിചാരിച്ചു മാർക്ക് കിട്ടിയാൽ മതിയെന്ന്, കിട്ടി, തൃപ്തിയായോ? ഇല്ല. അപ്പം ജോലി കിട്ടിയാൽ തൃപ്തിയാവുന്നില്ല, ജോലി കിട്ടി എന്നിട്ടോ തൃപ്തിയായോ? ഇല്ല. പ്രൊമോഷനായി തൃപ്തിയായോ? ഇല്ല. ശമ്പളം കുറേ കൂടി എന്നിട്ട് തൃപ്തിയായോ? ഇല്ല. കല്യാണം കഴിഞ്ഞാൽ തൃപ്തിയാവുമെന്ന് വിചാരിച്ചു, കല്യാണം കഴിഞ്ഞു തൃപ്തിയായോ? ഇല്ല. അപ്പോൾ കുഞ്ഞിക്കാല് കാണാനായിട്ടാണ് വിചാരിച്ചു, അത് കണ്ടു തൃപ്തിയായോ? ഇല്ല. പിന്നെ അവരുടെ പഠിപ്പ് അതും കഴിഞ്ഞു തൃപ്തിയായില്ല. അവരുടെ കല്യാണം അതും കഴിഞ്ഞപ്പം മനസ്സിലായി ഇതുകൊണ്ടൊന്നും. അപ്പോഴേക്ക് അറുപത് വയസ്സ് കഴിഞ്ഞു. ഇനി എന്നാ സപ്താഹം കേട്ടു നോക്കുക. ഇനിയാണ്.